തുടർച്ചയായിട്ടുള്ള 14-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ നായകനായിട്ടെത്തിയ തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ 14-ാം ദിവസമായിട്ടുള്ള രണ്ടാം വ്യാഴാഴ്ചത്തെ Kerala world wide box office collection റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഡയറക്ടർ ശോഭന, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ എം രഞ്ജിത്ത് നിർമ്മിച്ച് തരുൺമൂർത്തി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും തരംഗം അവസാനിക്കാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 14-ാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്ന് പ്രീസെയിൽ മാത്രം 1.5 കോടി രൂപയ്ക്ക് മുകളിൽ കണ്ടെത്താൻ സാധിച്ചപ്പോൾ ചിത്രത്തിന് ഇന്നത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ 4 കോടി പിന്നിടുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നും ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെന്നും മലയാളത്തിൽ നിന്ന് രണ്ട് ചിത്രവും അന്യഭാഷകളിൽ നിന്നായിട്ട് നിരവധി ചിത്രങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും തുടരുമെന്ന് പറയുന്ന സിനിമയുടെ കളക്ഷന് യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 4 കോടിക്കടുത്തുള്ള തുക കേരള ബോക്സ് ഓഫീസിനും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 7 മുതൽ 8 കോടി രൂപ വരെ സ്വന്തമാക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ 13 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 178 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കേരള ബോക്സ് ഓഫീസിൽ ചിത്രം 80 കോടിയും പിന്നിട്ടിട്ടുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ മാത്രം 100 കോടി സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടോ.